Pradeep Kumar, Parashurama വേഷം ചെയ്ത പ്രദീപ് കുമാർ, കലാമണ്ഡലം അല്ലേ?
അതെ അതെ.
കലാമണ്ഡലം പ്രദീപ് കുമാർ സാറ് പരശുരാമ വേഷം എത്ര വർഷമായിട്ട് ചെയ്യുന്നു?
ഒരുപാട് വർഷമായിട്ട് ചെയ്യുന്നു.
ഈ പരശുരാമ വേഷം തന്നെ അതോ ഇന്നലെ ചെയ്തു?
ആ, അങ്ങനെയല്ല, ഞാനെല്ലാം ചെയ്യും.
ചെയ്യും. ആ ഭംഗിയായി ചെയ്തു, വളരെ കൃത്യമായിട്ട്, വളരെ ഭംഗിയായിട്ട്, വളരെ ആസ്വദിച്ച് ഞങ്ങൾ.
ആ, വേണം. ഇത് അതൊന്ന് അതൊരു അതിൻ്റെ ഒരു ഇഴ പൊട്ടിപ്പോയി, അതൊന്ന്.
കലാമണ്ഡലം വിഷ്ണുമോൻ, ഇദ്ദേഹം കലാമണ്ഡലത്തിൽ നിന്ന് പഠിച്ച് പാസ്സായതിനു ശേഷം ഇപ്പോൾ മാർഗി കഥകളി സംഘത്തിൻ്റെ കൂടെ, ഗ്രൂപ്പിൻ്റെ കൂടാണ്, തിരുവനന്തപുരം മാർഗി കഥകളി ഗ്രൂപ്പിൻ്റെ കൂടാണ്. അദ്ദേഹം നമ്മളോട് അദ്ദേഹത്തിൻ്റെ വീട്ടുവിശേഷങ്ങൾ സംസാരിക്കുന്നു. കുറച്ച് ഭാഗം മാത്രം. മാതാപിതാക്കളുടെ പേരൊന്ന് പറയാമോ? അച്ഛനും.
അച്ഛൻ്റെ പേര് ശിവൻകുട്ടി, അമ്മ സുശീല.
അതെ, ഇവിടെ പുത്തേഴത്തല്ലേ?
അതെ അതെ, പുത്താഴം കാഞ്ഞിക്കൽ.
കാഞ്ഞീറ്റുകര, അയിരൂർ വില്ലേജിൽ, ayiroor kathakali graamam വില്ലേജിൽ തന്നെ കാഞ്ഞീറ്റുകരയിലാണ് അദ്ദേഹത്തിൻ്റെ വീട്.
അതെ അതെ.
ഇദ്ദേഹം എട്ടാം ക്ലാസ് മുതൽ അഭ്യസിച്ചു തുടങ്ങി.
ആ, എട്ടാം ക്ലാസ് മുതൽ.
എട്ടാം ക്ലാസ് മുതൽ അഭ്യസിച്ചു തുടങ്ങി കഥകളി. അതിനുശേഷം ഇപ്പോൾ എത്ര വർഷം പൂർത്തിയാക്കിയിട്ടുണ്ട്?
ഞാനിപ്പോൾ 15 വർഷം പൂർത്തി.
15 വർഷം പൂർത്തിയാക്കിയിട്ടുണ്ട് അദ്ദേഹം കഥകളി രംഗത്ത്. അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിലും അദ്ദേഹം ചെയ്ത വേഷം രതി, ആ ഒരു നർത്തകിയുടെ വേഷം വളരെ ഭംഗിയായിട്ട് ചെയ്തതായിട്ട് കണ്ടു. ഇന്ന് ശ്രീരാമ വേഷമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിലും അദ്ദേഹത്തിന് വേഷമുണ്ട്. ഏത് വേഷമാണ് ചെയ്യാൻ? അടുത്ത ദിവസത്തെ ഏത് വേഷമായിരിക്കും അടുത്ത ദിവസം?
അടുത്ത ദിവസം ഇനിയിപ്പോൾ കൃഷ്ണനാണ്, ശ്രീകൃഷ്ണൻ.
കൃഷ്ണൻ, ശ്രീകൃഷ്ണൻ്റെ വേഷവും ചെയ്യാൻ അദ്ദേഹം ഈ വേദിയിലുണ്ടാകും. നമുക്ക് കാത്തിരിക്കാം. നന്ദി വിഷ്ണുമോൻ. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് മുംബൈ യൂട്യൂബ് ചാനലിന് വേണ്ടി ജയപ്രകാശ്.
ക്ഷത്രിയവംശമശേഷം കൃത്തം.
ക്ഷത്രിയവംശമശേഷം കൃത്തം.
ക്ഷത്രിയവംശമശേഷം കൃത്തം.
ക്ഷത്രിയവംശമശേഷം കൃത്തം.
കൃത്തം ചെയ്തവനഹമിതി കേട്ടില്ലേ നീ?
കൃത്തം ചെയ്തവനഹമിതി കേട്ടില്ലേ നീ?
കൃത്തം ചെയ്തവനഹമിതി കേട്ടില്ലേ നീ?
കൃത്തം ചെയ്തവനഹമിതി കേട്ടില്ലേ നീ?
രേ രേ രാഘവ രാമ
രേ രേ രാഘവ രാമ രേ.
രേ രേ സത്യമഹോ നീ ചൊന്നതു.
സത്യമഹോ നീ
സത്യമഹോ നീ ചൊന്നതു ഭാർഗവ,
സത്യമഹോ നീ ചൊന്നതു ഭാർഗവ,
സത്യമഹോ നീ ചൊന്നതു ഭാർഗവ, സത്യമഹോ നീ ചൊന്നതു ഭാർഗവ.
ഭാർഗവ ഭാർഗവ.
ഉത്തമ ഞാനെവനാകുന്നു മുനേ,
ഉത്തമ ഞാനെവനാകുന്നു മുനേ,
ഉത്തമ ഞാനെവനാകുന്നു മുനേ.
ഉത്തമ ഞാനെവനാകുന്നു മുനേ.
ഭാർഗവ മുനിവര രാമ,
ഭാർഗവ മുനിവര രാമ, മുനിവര രാമ.
ഭാർഗവ മുനിവര പരിചൊട്ടു നീ,
പരിചൊടു നീ,
പരിചൊട്ടു നീ എന്നുടെ ശാപത്തെ
പരിചൊടു നീ എന്നുടെ ശാപത്തെ
തരസാ കുലയേറ്റിടണമല്ലോ.
തരസാകുലകേറ്റിടണമല്ലോ.
വില്ലുകുലച്ചു തൊടുത്തൊരു ബാണം,
വില്ലുകുലച്ചു തൊടുത്തൊരു ബാണ
വില്ലുകുലച്ചു തൊടുത്തൊരു ചൊല്ലുകയെവിടെയയക്കണമെന്നു,
തൊത്തൊരു ബാണ ചൊല്ലുകയെവിടെയയക്കണമെന്നു അയക്കണമെന്നു
ചൊല്ലുകയെവിടെയ ധരണീസുരനാം നിന്നെ കൊൽവാൻ
ധരണീസുരനാം നിന്നെ കൊൽവാ
അരുതെന്നിഹ ഞാൻ കരുതിയിടുന്നു.
അരുതെന്നിഹ ഞാൻ കരുതിയിടുന്നു.
പുണ്യകുലം വാ മാനസവേഗം
പുണ്യകുലം വാമാനസവേഗ
ഖണ്ഡിപ്പതിനുറ ചെയ്യുക.
ഖണ്ഡിപതി നുര ചെയ്യുക.
ശ്രീരാമനേവമരുൾ ചെയ്തതു കേട്ടുടൻ താൻ
ആലോക്യ രാമമധീരം രഘുനന്ദനോപി
നാരായണമോ നാരായണമോ നയനഗോചരമാശു ദൃഷ്ട്വാ.
പാരം തെളിഞ്ഞു ഹൃദയേ നിജഗാത
ജയ ജയ രാമചന്ദ്ര.
ജയ.